അപ്പൊ നമ്മൾ ഇത്ര നേരം കണ്ടത് തമിഴ്നാടിന്റെ റോഡല്ലേ? നോക്കാം, ഇനി കർണാടകന്റെ റോഡ് നോക്കിക്കോളി. വീതി കുറച്ച് കമ്മിയാട്ടാ, കർണാടക കുറച്ച് കമ്മിയാണ്. കർണാടകയും കേരളമൊക്കെ ഏകദേശം ഒരേപോലെ തന്നെ കേട്ടാ. വീതി കുറച്ച് കമ്മിയുണ്ട്. തമിഴ്നാടിന് നല്ല, തമിഴ്നാട് പൊതുവെ റോഡിനെ അവര് ഒരു ഇതുമില്ല കേട്ടോ, വിട്ടുവീഴ്ചയില്ല. അടിപൊളി റോഡുകളാണ് അവര് തമിഴ്നാട് കൈകാര്യം ചെയ്യണത്. ഇതിപ്പോ നമ്മള് കേരളത്തിൽ കാണുന്ന പോലെ തന്നെ റോഡൊക്കെ നല്ല റോഡാണ്, പക്ഷെ വീതി കമ്മി, രണ്ട് സൈഡും ഗട്ടർ, ടയർ അലക്കി ഇറങ്ങിക്കഴിഞ്ഞാൽ ഇറങ്ങിയ പോലെ തന്നെ ഉണ്ടാവും. അതായത് റോഡും ആ ഒരു എഡ്ജിലൊക്കെ മണ്ണൊക്കെ ഫില്ല് ചെയ്തിട്ട് കറക്റ്റ് ആക്കണ്ടേ, അത് ചെയ്യുന്നില്ല. അത് നമ്മുടെ കേരളത്തിലാണെങ്കിലും കർണാടകയിലാണെങ്കിലും ഒരേ തലയുള്ള എഞ്ചിനീയർമാരാണ് തോന്നുന്നു. തമിഴ്നാട്ടിൽ അങ്ങനെ എല്ലാവരും കറക്റ്റ് നീറ്റായിട്ട് ലൈനൊക്കെ വരച്ച് അടിപൊളിയാക്കിയിട്ട് സൂപ്പറായിട്ടുണ്ടാവും. കന്നഡ മണ്ണിൽ വന്നിട്ട് ഇതുവരെ മാനുകളിനെ മൃഗങ്ങളിനെ ഒന്നും കണ്ടില്ല അല്ലേ?
സ്റ്റാർട്ടിങ്ങിൽ സ്റ്റാർട്ടിങ്ങിൽ.
അതന്നെ, അവിടെ തമിഴ്നാട് ഫോറസ്റ്റിലാണ് കൂടുതലും മൃഗങ്ങളുള്ളത്. ഇത്തിരി പച്ചപ്പ് അവിടെയായിരുന്നു അല്ലേ? ഫോറസ്റ്റിൽ കുറച്ച് പച്ചപ്പ് ആ ഭാഗത്ത് തന്നെയായിരുന്നു. ഇതെന്താ കന്നഡയിലെ എന്താ എഴുതിയിരിക്കണേ? കന്നഡയിൽ ഗൊത്തില്ല. കന്നഡ എന്താ എഴുതിയിരിക്കണേ അറിയോ? പ്ലാസ്റ്റിക് ഇവിടെ വണ്ടി നിർത്തരുത്, ഇപ്പുറത്ത് കൂടെ കീപ്പ് ചെയ്ത് പോകണം, പ്ലാസ്റ്റിക് ഒന്നും ഇടരുത്, ഇതൊക്കെയാണ്. എനിക്ക് കന്നഡ ഗൊത്തില്ല അല്ലേ? അങ്ങനെ നമ്മൾ കന്നഡ സ്റ്റേറ്റിന്റെ ഫോറസ്റ്റും ഏകദേശം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കന്നഡയിൽ കയറിയിട്ട് 2-3 മാനുകളെ കണ്ടതല്ലാണ്ട് ഒന്നും കണ്ടില്ല കേട്ടോ. അപ്പോ നമ്മളിനി നേരെ ഗുണ്ടൽപേട്ട് മൈസൂര്, നേരെ ഗുണ്ടൽപേട്ട് മൈസൂർ എത്തിയിട്ട് നമുക്ക് വീണ്ടും തുടങ്ങാം. അപ്പോ ഈ മുതുമലൈ നാഷണൽ പാർക്കിന്റെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നേരെ ഇവിടെ നിന്ന് ഗുണ്ടൽപേട്ട, ഇനിയിപ്പോ ഒരു 10-20 കിലോമീറ്റർ, 26 കിലോമീറ്റർ കഴിഞ്ഞാൽ ഗുണ്ടൽപേട്ട, ഗുണ്ടൽപേട്ട കഴിഞ്ഞാൽ ഗുണ്ടൽപേട്ട നിന്ന് പിന്നെ നെഞ്ചകൂട്, പിന്നെ അടുത്ത് തന്നെയാണല്ലോ നെഞ്ചകൂട്. അത് കഴിഞ്ഞാൽ പിന്നെ അത് പോത്ത നമ്മൾ ഈ ഇതൊക്കെ തേക്കില്ലേ, ചകിരിയായിട്ട് ഉപയോഗിക്കുന്ന സാധനം. അവിടെ ചകിരിയായിട്ട് ഉപയോഗിക്കുന്ന മരത്തിൽ നിറയെ തൂങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ, വലിയ വലിയ സാധനങ്ങൾ. അപ്പോ ഇവിടെ കുറച്ച് കുംക്കി ഇവിടെ ഉണ്ട് കേട്ടോ, കുംക്കി ഫോറസ്റ്റിന്റെ. ഇവിടെ വന്നിട്ട് ഇതാണ് ഇപ്പൊ ഫസ്റ്റത്തെ അത് കാണുന്നത്, കർണാടക ഫോറസ്റ്റിന്റെ സ്റ്റാർട്ടിങ് ആണ് കേട്ടോ അത്. ഇവിടെയും ഇതേപോലെ ട്രക്കിങ്ങാ കാര്യങ്ങൾ ഒരുപാട് ചേർത്തണ്ട, ഒരുപാട് ചേർത്തണ്ട പറയാ. ട്രക്കിങ് ഇവിടെ ഉണ്ട് കേട്ടോ. സഫാരി, ജംഗിൾ സഫാരി ഒക്കെ കർണാടകയുടെ ജംഗിൾ സഫാരി ഇവിടെ.
ഇത് ടൈം ആവും തോന്നുന്നു അല്ലേ? ഇനിയും ടൈം ആവും തോന്നുന്നു. ബസ്സുകളൊക്കെ ആൾക്കാരൊന്നും കാണാനില്ല. ആരും ടൂറിസ്റ്റുകളൊക്കെ അടച്ചു വെച്ചിരിക്കുന്നു. എപ്പോഴാണാവോ, ചിലപ്പോൾ 11 മണി ആ സമയമൊക്കെ ആയിരിക്കും. ബസ്സുകളൊക്കെ തന്നെ നിൽക്കുന്നുണ്ട്. അതിൽ കുറച്ച് കുരങ്ങന്മാരുണ്ട്. പക്ഷെ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. തമിഴ്നാടിൻ്റെ ഇതിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് മുതുമല നാഷണൽ പാർക്കിന്റെ കാഴ്ചകൾ. അപ്പം ഇനി നമുക്ക് നേരെ ഗുണ്ടൽപേട്ട മൈസൂരിലേക്ക് പോവാം. നല്ല അടിപൊളി ഇളനീരായിരുന്നു കേട്ടോ. ഇളനീര് കുടിച്ചതാണ് നമ്മൾ. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്, നല്ല മധുരത്തോട് കൂടിയിട്ടുള്ള. അപ്പോൾ ഇനി ഇവിടെ നിന്ന് നമ്മൾ ബന്ദിപ്പൂർ നാഷണൽ പാർക്ക് കഴിഞ്ഞല്ലോ, മുതുമലയും ഇതൊക്കെ കഴിഞ്ഞ് ഗുണ്ടൽപേട്ടിൻ്റെ ഇടയിൽ ഇത് സൂര്യകാന്തി പൂക്കളുടെ തോട്ടങ്ങളാണ്. അപ്പോൾ ഞാനവിടെ ഇളനീര് കുടിക്കാൻ വേണ്ടി കയറിയപ്പോൾ അവിടെ ചോദിച്ചപ്പോൾ ഒരു 1.5 കിലോമീറ്റർ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ പാടങ്ങളുണ്ട്, സൂര്യകാന്തി പാടങ്ങളുണ്ട്. സീസണല്ല, എന്നാലും കുറച്ചൊക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ പറ്റിയാൽ നമുക്ക് സൂര്യകാന്തി പാടങ്ങളൊക്കെ നിറയെ ഉണ്ടെങ്കിൽ, നല്ല പോലെ ആണെങ്കിൽ നമുക്ക് അതിൽ കയറാം. പക്ഷേ ഇപ്പോൾ അതൊരു ബിസിനസ്സായി മാറിയിരിക്കുകയാണ്, പൈസ ഒക്കെ കൊടുക്കണമെന്നാണ് പറയണത്. പക്ഷേ നമ്മളിപ്പോൾ കഴിച്ച ആ ഇളനീര് അടിപൊളിയായിരുന്നു, സൂപ്പറായിട്ടുണ്ടായിരുന്നു. നല്ല മധുരവും അതിൽ നല്ല കാമ്പൊക്കെ ഉള്ളൊരു സംഭവമായിരുന്നു. എന്താണ് 70 രൂപ കൊടുക്കേണ്ടി വന്നു ഒരു ഇളനീരിന്, 70 രൂപ. അപ്പോൾ നേരെ നമുക്ക് സൂര്യകാന്തി പാടങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും നിർത്താം. ഈ ഭാഗത്താണ് കേട്ടോ സൂര്യകാന്തി പൂക്കളുള്ള തോട്ടങ്ങളൊക്കെ ഉള്ളത്. ഇപ്പോൾ സീസണല്ല, എന്നാലും കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അതിനുള്ളിൽ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ സ്കാൻ ചെയ്യണം, പൈസയുണ്ട്. പഴയ പോലെയല്ല, ബിസിനസ്സായി. അതൊക്കെ ഈ കാണുന്നത് മുഴുവൻ സൂര്യകാന്തിയുടെ പൂക്കളാണ്, തോട്ടങ്ങളാണ് കേട്ടോ. ഈ കാണുന്ന മുഴുവൻ എല്ലാ തോട്ടങ്ങളാണ്. കണ്ടോ, ഈ കാണുന്ന മുഴുവൻ വലുതില്ല കേട്ടോ. അതിൻ്റെ ആ സീസൺ കഴിഞ്ഞു തോന്നുന്നു. അപ്പോൾ കുറച്ച് ചില ഭാഗങ്ങളിലൊക്കെ അതിൻ്റെ സീസൺ അല്ല എന്നാണല്ലേ. ഇനി നന്നായിട്ട് നല്ല സൂര്യൻ ഉദിക്കുമ്പോഴാണ് അത് ശരിക്കും ഒന്ന് വിരിഞ്ഞ് നിൽക്കുള്ളൂ. അപ്പോൾ ഇങ്ങനെ സൂര്യൻ ഉദിക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് തല പൊന്തിക്കാൻ വേണ്ടി നിൽക്കുകയാണ് ഇപ്പോൾ. അങ്ങനെ നമ്മളൊരു 20 റുപ്യ ഒരാൾക്ക് കേട്ടോ, പെർ ഹെഡിന് 20 റുപ്യ. അത് കുഴപ്പമില്ല. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ റോഡ് സൈഡ് ആയതുകൊണ്ടേ അതിപ്പോൾ എല്ലാവരും വന്നുങ്ങാണ്ട് ഇങ്ങനെ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവർക്കൊരു ബുദ്ധിമുട്ടല്ല. അപ്പോൾ ഒരു ചെറിയൊരു ഫീസ്, ഒരു 20 റുപ്യ ഒരാൾക്ക്, അത്ര തന്നെ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ വേറൊന്നുമില്ല. അതിപ്പോൾ എല്ലാം തല കുറച്ച് പൊന്തിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ഒന്ന് ക്ലിയർ ആയിട്ട് കിട്ടാൻ പറ്റും. ഇതവിടെയൊക്കെ ഇനിയിപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലടാ. ഇവിടെയൊക്കെ ഇനി കൃഷി ചെയ്യണം. കണ്ടില്ല, അതവിടെ കണ്ടില്ല, അതങ്ങനെ ഇപ്പോൾ ആ ഭാഗത്തേക്ക് നിന്നില്ല, അവിടെ ആ ഭാഗത്താണ് സൂര്യൻ ഉദിക്കുന്നത്. അങ്ങനെ കാർ മേഘമായിട്ട് ഇങ്ങനെ മൂടിക്കെട്ടി നിൽക്കുകയാണ്. അതുകൊണ്ട് ഇവരൊക്കെ കുറച്ചൊന്ന് പൊക്കി വരുന്നുണ്ട്. സൂര്യൻ ശരിക്കൊന്ന് ഉദിച്ചു കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് പൊക്കും കേട്ടോ. ഇങ്ങനത്തെ കുറേ തോട്ടങ്ങൾ നമ്മൾ ഈ വഴിക്ക് വരുമ്പോൾ വെച്ചാൽ കാണാൻ പറ്റും. അതായത് നമ്മൾ കേരളത്തിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ മൈസൂർ വരണമെന്ന് വെച്ചാൽ ആ വഴി വരുന്നതിനെക്കാട്ടി നല്ലത് നമ്മുടെ ഈ മുതുമല വഴി വരുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. കുറേ മൃഗങ്ങളെ കാണാൻ പറ്റും. അതുപോലെ തന്നെ നല്ല ഇതുപോലുള്ള നല്ല സൂര്യകാന്തി തോട്ടങ്ങൾ കാണാൻ പറ്റും. പിന്നെ ഗുണ്ടൽപേട്ട, അതിന് മൈസൂർ പിന്നെ തിരിച്ച് പോകുമ്പോൾ ആണെങ്കിൽ നമുക്ക് ആ വഴി സത്യമംഗലം വഴി പോവാം. ഇത് അടിപൊളിയാണ് കണ്ടല്ലേ, നന്നായിട്ടുണ്ട്, നല്ല കളർഫുള്ളായിട്ടുണ്ട്. നമ്മൾ വണ്ടി ഇതോ അവിടെയാണ് നിർത്തിയിരിക്കണത്. അപ്പോൾ അവിടെ നിന്ന് വണ്ടി നിർത്തുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ വീട് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ടേക്ക് കയറിയില്ല, ഒരാൾ മാത്രം, ഞാൻ മാത്രം ഇങ്ങോട്ട് കയറിയതാണ്. അവർ അവിടെ നിന്ന് തന്നെ കാണാൻ പറ്റുമല്ലോ, പിന്നെ എന്തിനാണ് നമുക്ക് വീട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. കളർഫുള്ളായിട്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട് അല്ലേ. കുറച്ചും കൂടി അവിടെ നിന്ന് ഇങ്ങനെ വെയിലിങ്ങനെ വന്നു കഴിഞ്ഞാൽ, സൂര്യൻ അങ്ങനെ ഒന്നും കൂടി വന്നു കഴിഞ്ഞാൽ ഇവന്മാർ ഒന്നും കൂടി ഒന്ന് ബെറ്റർ ആവും കേട്ടോ. ഒന്നുകൂടി ഒരു സ്ട്രോങ് ആയിട്ട് നിൽക്കാം. കുറച്ച് തല കുനിച്ചിട്ടാണ് നിൽക്കുന്നത്. സൂര്യകാന്തി മാത്രമല്ല കേട്ടോ, അപ്പുറത്ത് ഇതൊക്കെ ഉണ്ട്. ഇടയിൽ കൂടെ ചെണ്ടുമല്ലി, മല്ലി, ചെണ്ടുമല്ലി അങ്ങനെയുള്ള ജാതി അങ്ങനെയുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇവിടുന്ന് കാണുന്നുണ്ടോ? ഇവിടെ നിന്ന് കാണുന്നുണ്ടോ? അപ്പോൾ സൂര്യകാന്തി പരിപാടി കഴിഞ്ഞു. നമുക്ക് നേരെ നേരെ ഗുണ്ടൽപേട്ടെത്താനായി. ഗുണ്ടൽപേട്ടെത്തിയിട്ട് നേരെ മൈസൂർ പോയി. മൈസൂർ പോയിട്ട് ആദ്യം അവിടെ റൂം എടുക്കണം. റൂം എടുത്തിട്ട് സൂ, ഫസ്റ്റത്തെ നമ്മുടെ പ്ലാന് സൂ ആണ് കാണാൻ പോകുന്നത്. കാരണം കുറേ സമയമെടുക്കും സൂ കാണണമെങ്കിൽ, എത്രയോ കിലോമീറ്ററിൽ വ്യാപിച്ച് കിടക്കല്ലേ. അപ്പോൾ അതൊക്കെ കണ്ട് വരാൻ സമയമെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സൂ ആണ് കാണാൻ പോകുന്നത്. നേരെ ഇവിടുന്ന് ഗുണ്ടൽപേട്ട് മൈസൂർ. അപ്പോൾ നമ്മളെ ഇന്ത്യയിലെ തന്നെ മികച്ച ഹിസ്റ്റോറിക്കൽ സ്ഥലമായ മൈസൂർ എത്തിയിരിക്കുകയാണ്. മൈസൂരിൻ്റെ എൻട്രൻസായി നമ്മളിപ്പോൾ അവിടെ തന്നെ നമ്മളെ സൂവിൻ്റെ അടുത്ത് റൂം പറഞ്ഞിട്ടുണ്ട്. നേരെ ഇനിയിപ്പോൾ റൂമിൽ പോവാണ്. മൈസൂർ സിറ്റിയിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നത്.
ഇന്ത്യയിലെ ഹിസ്റ്റോറിക്കൽ പ്ലേസസിലൊന്നായ മൈസൂർ ടൗണിലോട്ട് നമ്മൾ മൈസൂർ പട്ടണത്തിലേക്ക് എത്തിച്ചേരാനായിട്ടുണ്ട്. നമ്മൾ ആദ്യം പോയി അവിടെ പോയി റൂം എടുക്കുക. റൂം എടുത്തിട്ട് നമ്മൾ പറഞ്ഞ പോലെ തന്നെ സൂവിലേക്ക് പോകാം. മൈസൂർ. അങ്ങനെ നമ്മൾ മൈസൂർ സൂവിൻ്റെ മുമ്പിലെ ഉള്ള ഹോട്ടൽ ആശീർവാദ് എന്നുള്ള അതിലാണ് നമ്മൾ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു മലയാളി നടത്തുന്ന ഒരു ഹോട്ടലാണ് കേട്ടോ, ഹോട്ടൽ ആശീർവാദ്. അങ്ങനെ നമ്മൾ റൂം എടുത്തിട്ടുണ്ട്. 4 ബെഡുള്ള റൂമാണ്, 4 പേർക്ക് ഒരു റൂമാണ്. 2000 രൂപയാണ് റൂമിന് ചാർജായിരിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂമാണ് കേട്ടോ. 2 ഡബിൾ ബെഡായിട്ടും അതുപോലെ തന്നെ അതിൻ്റെ AC ഇല്ല. AC ആണെങ്കിൽ 2300. ഇപ്പോൾ പീക്ക് സീസണാണ്, മൈസൂരിൽ പീക്ക് സീസണാണ്, അതുകൊണ്ടാണ് ഇത്രയും റേറ്റ്. അല്ല പറഞ്ഞ സീസൺ അല്ലാത്ത സമയത്ത് ഒരു 1500 റുപ്യക്ക് ഈ റൂം കിട്ടുന്നുണ്ട്. എന്നാൽ AC ഇല്ല. അതേപോലെ തന്നെ ടോയ്ലറ്റൊക്കെ നല്ല അടിപൊളി ടോയ്ലറ്റാണ്, വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ അത് റൂമിൽ നിന്ന് ഫ്രഷായി ഞങ്ങൾ സൂവിലേക്ക് നടക്കാനുള്ള ദൂരമുള്ളൂ. നേരെ ഓപ്പോസിറ്റാണ്, ഹോട്ടലിൻ്റെ ഓപ്പോസിറ്റാണ് ഈ സൂ ഉള്ളത്, മൈസൂർ സൂ ഉള്ളത്. അപ്പോൾ അവിടെ നോക്കുമ്പോൾ നല്ല തിരക്കുണ്ട്, ഇന്ന് നല്ല തിരക്കുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നേരെ അണ്ടർപാസ് വഴി, അതായത് റോഡിൻ്റെ ഓപ്പോസിറ്റാണല്ലോ, അപ്പോൾ അണ്ടർപാസ് വഴി നമ്മൾ സൂവിൻ്റെ ഉള്ളിലോട്ട് കയറും. അവിടെ കയറിയിട്ട് അവിടെ നമുക്ക് ടിക്കറ്റ് വേണമെങ്കിൽ ഓൺലൈനായിട്ട് എടുക്കാം, ഓഫ്ലൈനായിട്ട് എടുക്കാം. ക്യൂ നിന്നെടുക്കുകയും ചെയ്യാം, അതുപോലെ തന്നെ ഓൺലൈനായിട്ട് ഈ വാട്സപ്പിൻ്റെ ഈ QR code ഉപയോഗിച്ചിട്ട് ഓൺലൈനായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. നമ്മളതിന് പെർ ഹെഡിന് 120 രൂപയാണ് ഒരാൾക്ക്. അങ്ങനെ ടിക്കറ്റ് എടുത്ത് ഉള്ളിലോട്ട് കിടക്കുകയാണേ.
எவ்வளோ ஹைட் இருக்குன்னா நல்லா ஓடுமா அது?
സിൽവർ.